സിപിഎം ജില്ലാ സമ്മേളന നഗറിലേക്കുള്ള ദീപശിഖ പ്രയാണ ആരംഭവും കട്ടപ്പന ഏരിയ കമ്മിറ്റിയിലെ സ്മൃതി ദീപസംഗമവും ഞായറാഴ്ച നടക്കും. രക്തസാക്ഷി കെ കെ വിനോദിന്റെ ഇരട്ടയാറിലെ സ്മൃതി മണ്ഡപത്തിൽ നിന്ന് ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് ദീപശിഖ പ്രയാണം ഉദ്ഘാടനം ചെയ്യും. കട്ടപ്പന ഏരിയ കമ്മിറ്റിയിലെ പാർട്ടിയുടെ വിവിധ ഘടകങ്ങളിൽ പ്രവർത്തിച്ചിരുന്ന അന്തരിച്ച 30-ലേറെ പ്രവർത്തകരുടെ വീടുകളിൽ നിന്ന് കുടുംബാംഗങ്ങൾ തെളിയിച്ചു കൈമാറുന്ന ദീപങ്ങൾ ജാഥകളായി 12:30-യോടെ കട്ടപ്പന ഇടുക്കിക്കവലയിലെത്തും. ജില്ലാ കമ്മിറ്റി അംഗം വി ആർ സജി, ഏരിയ സെക്രട്ടറി മാത്യു ജോർജ്, area committee അംഗങ്ങൾ എന്നിവർ ചേർന്ന് സ്വീകരണം നൽകും. തുടർന്ന് ജാഥയായി രക്തസാക്ഷി കെ കെ വിനോദിന്റെ ഇരട്ടയാറിലെ സ്മൃതി മണ്ഡപത്തിൽ എത്തിച്ചേർന്ന ദീപശിഖ പ്രയാണത്തിൽ അണിചേരും.
സമ്മേളന കാലയളവിൽ മരണപ്പെട്ട പാർട്ടി അംഗങ്ങൾ, അതുപോലെ തന്നെ ജില്ല രൂപീകരിച്ചതിന് ശേഷമുള്ള പാർട്ടി ഏരിയ കമ്മിറ്റി അംഗങ്ങൾ, പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിമാർ, പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയ സഖാക്കളൊക്കെ മരണപ്പെട്ട ആ സഖാക്കളുടെ എല്ലാം വീടുകളിൽ സിപിഐഎമ്മിന്റെ സമ്മേളനവുമായി ബന്ധപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാരും അതുപോലെ തന്നെ പാർട്ടി സഖാക്കളും അത്ലറ്റുകളുമെല്ലാം ഒത്തുചേർന്നുകൊണ്ട് അവരുടെ വീട്ടിൽ നിന്ന് കുടുംബാംഗങ്ങൾ തെളിയിച്ചു നൽകുന്ന ദീപശിഖ ഏറ്റുവാങ്ങി 2-ാം തീയതി ഇരട്ടയാറ്റിൽ എത്തി. ഇരട്ടയാറിൽ നിന്നും പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് ജില്ലാ സമ്മേളന നഗറിലേക്ക് പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സഖാവ് റോമിയോ സെബാസ്റ്റ്യന്റെ നേതൃത്വത്തിൽ ദീപശിഖ റാലി സംഘടിപ്പിക്കുകയാണ്.
സിപിഎം ജില്ലാ സമ്മേളന നഗറിലേക്കുള്ള ദീപശിഖ പ്രയാണം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് ഇരട്ടയാറ്റിൽ ഉദ്ഘാടനം ചെയ്യും. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം റോമിയോ സെബാസ്റ്റ്യൻ ക്യാപ്റ്റനായ പ്രയാണത്തിൽ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എം ജെ മാത്യു വൈസ് ക്യാപ്റ്റനും ജില്ലാ കമ്മിറ്റി അംഗം വി ആർ സജി മാനേജരും ഏരിയ സെക്രട്ടറിമാരായ പി ബി സബീഷ്, മാത്യു ജോർജ് എന്നിവർ അംഗങ്ങളുമാണ്. കെ കെ വിനോദിന്റെ അമ്മ വള്ളിയമ്മ ദീപശിഖ തെളിയിക്കും. തുടർന്ന് പ്രയാണമായി വൈകിട്ട് ഇടുക്കിയിലെ ധീരജ് രാജേന്ദ്രൻ സ്മൃതി കുടീരത്തിൽ എത്തിച്ചേരും. തിങ്കളാഴ്ച തൊടുപുഴയിലെ സമ്മേളന നഗറിലെത്തും.